നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി ദിനം ആചരിച്ചു. പഞ്ചായത്ത് അങ്കണത്തിൽ president P A M Basheer പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കോതമംഗലം ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അങ്കണത്തിൽ president P A M Basheer വൃക്ഷത്തൈ നട്ട് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, പരിസ്ഥിതിയെ സംരക്ഷിക്കാത്തതിന്റെ പരിണതഫലമായി രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടർച്ചയായി ഉണ്ടായിട്ടുള്ള പ്രളയം കേരള ജനത അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് അനിവാര്യ അനിവാര്യ അനിവാര്യതയായതിനാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടക്കുന്നു. ഇത് പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തൈ നടുക എന്ന് മാത്രമല്ല, അത് സംരക്ഷിക്കാൻ കൂടിയുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്.
വൈസ് പ്രസിഡന്റ് ഡയാനോ നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, T K Kunjumon, joint B D O Asha A, കൃഷി assistant director Priyamol Thomas, assistant executive engineer Dhanya N Janardhanan, ഓഫീസർമാരായ എൽദോസ് M P, Jisha Joseph, Rajesh K R, Ambili K K, Albi George എന്നിവർ പങ്കെടുത്തു. Media sixty, Kothamangalam.